ഇത്തവണ ഓണം റിലീസായി തിയേറ്ററിലെത്തിയത് നാല് മലയാള ചിത്രങ്ങൾ. ടൊവിനോ തോമസ് നായകനായ എ ആർ എം, ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡം, ആന്റണി പെപ്പെയുടെ കൊണ്ടൽ, റഹ്മാൻ നായകനായി ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ്. നാലും നാല് ജേണറുകൾ. എ ആർ എം കിഷ്കിന്ധാകാണ്ഡവും മികച്ച അഭിപ്രായവുമായി വൻ വിജയമായി തിയേറ്ററിൽ ഓടുമ്പോൾ മറ്റു രണ്ട് ചിത്രങ്ങൾ ആവറേജ് പട്ടികയിൽ ഒതുങ്ങി. ആക്ഷൻ അഡ്വഞ്ചർ ജേണറിൽ പുറത്തിറങ്ങിയ അജയന്റെ രണ്ടാം മോഷണം റിലീസായി പതിനെട്ടാം ദിവസം പിന്നിടുമ്പോൾ നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ജിതിൻ ലാലിന്റെ സംവിധാനത്തിൽ ടൊവിനോ തോമസ് ട്രിപ്പിൾ റോളിൽ നായകനായി എത്തിയ ചിത്രത്തിൽ സുരഭി ലക്ഷ്മി, കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ് എന്നിവർ ഉൾപ്പെടെ വലിയ താരനിര തന്നെയുണ്ട്. സുജിത് നമ്പ്യാർ രചന നിർവഹിച്ച ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ്. മുപ്പത് കോടി ബഡ്ജറ്റിലാണ് ചിത്രം നിർമ്മിച്ചത്. ചിത്രം ആദ്യം ഷൂട്ട് ചെയ്തത് ടു ഡിയിൽ ആണെങ്കിലും പിന്നീട് അത് ത്രീ ഡി ഫോർമാറ്റിലാണ് തിയേറ്ററിലെത്തിയത്. മൂന്ന് തലമുറകളുടെയും അവരുടെ ജീവിത ലക്ഷ്യങ്ങളിലൂടെയുമാണ് സിനിമ കടന്നു പോകുന്നത്. ജാതി വിവേചനത്തെയും അഭിസംബോധന ചെയ്യുന്ന ചിത്രം രസകരമായ ഇതിവൃത്തത്തിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. ചിത്രം വൻ വിജയമായതോടെ ഇതിന്റെ വ്യാജ പതിപ്പ് പുറത്തു വന്നിരുന്നു. ചിത്രം ഇറങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് വ്യാജ പതിപ്പ് ഇറങ്ങിയത്. ട്രെയിനിലിരുന്ന് സിനിമ ആസ്വദിക്കുന്ന വ്യക്തിയുടെ വീഡിയോ ഒരു സുഹൃത്ത് സംവിധായകൻ ജിതിൻ ലാലിന് അയച്ചു കൊടുത്തതോടെയാണ് സംഭവം പുറത്തു വന്നത്. ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് ടെലിഗ്രാമിൽ കാണുന്നവർ കാണട്ടെ, അല്ലാതെ എന്ത് പറയാനെന്നാണ് സംവിധായകൻ ജിതിൻ ലാൽ Instagram ഇൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. സംഭവത്തിൽ പ്രതികരിച്ച നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ് വൈറലായിരുന്നു. അണിയറ പ്രവർത്തകരുടെ വർഷങ്ങളുടെ അധ്വാനവും സ്വപ്നവുമാണ് ഒന്നുമല്ലാതായി പോകുന്നത് എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ കുറിച്ചത്. സംഭവത്തിൽ നിർമ്മാതാവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നെങ്കിലും ഇതുവരെയും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ഇറങ്ങിയ ലിസ്റ്റിൻ സ്റ്റീഫന്റെ രണ്ട് ചിത്രങ്ങളും തിയേറ്ററിൽ വൻ ഫ്ലോപ്പായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓണം റിലീസായി എത്തിയ ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ നിവിൻ പോളി നായകനായി എത്തിയ ബോസ് ആൻഡ് കോ ഒട്ടും ആരവങ്ങൾ ഇല്ലാതെയാണ് തിയേറ്ററിലെത്തിയത്. കൂടെയുള്ളത് ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്തയാണെന്ന് കരുതിയാവും വേണ്ടത്ര പ്രൊമോഷൻ ചിത്രത്തിന് ലിസ്റ്റിൻ നൽകാതിരുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും തിയേറ്ററിൽ ആരും കാണില്ല എന്ന് അത്ര ഉറപ്പുണ്ടാവും. എന്താണെങ്കിലും പ്രതീക്ഷകൾക്കപ്പുറമായി ആ വർഷത്തെ ഓണം കൊണ്ടുപോയത് ആർ ഡി എക്സിലെ പിള്ളേരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനത്തിൽ അരുൺ വർമ്മ ആദ്യമായി സംവിധാനം ചെയ്ത മിഥുൻ മാനുവൽ തോമസ് എഴുതി ഇൻവെസ്റ്റിഗേഷൻ സസ്പെൻസ് ത്രില്ലർ എന്ന ലേബലിൽ സുരേഷ് ഗോപി, ബിജു മേനോൻ എന്നിവരെ നായകനാക്കി എത്തിയ ചിത്രം ഗരുഡൻ തിയേറ്ററിൽ ആവറേജ് ഹിറ്റായി എന്ന അഭിപ്രായം നേടി.
പിന്നീട് ഭ്രമയുഗവും മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും പ്രേമലുവും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗ്യചിത്രമായപ്പോൾ നിവിന്റെ കംബാക്ക് എന്ന തരത്തിൽ വമ്പൻ പ്രൊമോഷനോടുകൂടി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററിൽ ഫ്ലോപ്പായിരുന്നു. അതിനൊപ്പം തിരക്കഥ മോഷ്ടിച്ചതാണെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നതും പിന്നീട് സ്റ്റേ ലഭിച്ചതും ലിസ്റ്റിന്റെ മോശം കാലത്തിന്റെ ഭാഗമായിരുന്നു. നിവിൻ പോളി തന്നെ നായകനായി എത്തിയ തുറമുഖം ലിസ്റ്റിന്റെ ഫ്ലോപ്പ് പടങ്ങളുടെ ലിസ്റ്റിൽ പെടുന്നതാണ്. രാജീവ് രവി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രം ഒരുപാട് കാത്തിരിപ്പിനൊടുവിലാണ് പുറത്തിറങ്ങിയത്. ഇതോടുകൂടി ഫ്ലോപ്പ് സിനിമകൾ മാത്രം ഇറക്കുന്ന നിർമ്മാതാവ് എന്ന പേരും ട്രോളുകളും ലിസ്റ്റിൻ സ്റ്റീഫൻ നേരിട്ടിരുന്നു. സാമ്പത്തികമായി ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന നിർമ്മാതാവും മാജിക് ഫ്രെയിംസും തകർന്ന ഒരു ടൈമിൽ നിന്നാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ വൻ വിജയം ഉയർന്നു വന്നത്. നൂറ്റമ്പത് ദിവസങ്ങൾക്ക് മേലെയുള്ള ഷൂട്ടിംഗ്, ഒന്നര വർഷത്തെ പോസ്റ്റ് പ്രൊഡക്ഷൻ, എട്ട് വർഷത്തെ സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും സ്വപ്നം, ഇൻവെസ്റ്റ് ചെയ്ത നിർമ്മാതാക്കൾ, നൂറിലധികം വരുന്ന ടീമിന്റെ സ്വപ്നം, അധ്വാനം എല്ലാം ഒന്നുമല്ലാതാകുന്ന അവസ്ഥയാണ് ഇതെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നു. മലയാള സിനിമാ മേഖലയെ നശിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് ചിത്രങ്ങളുടെ വ്യാജ പതിപ്പ് ഇറങ്ങുന്നത്. പ്രേമവും മഞ്ഞുമ്മൽ ബോയ്സും ഇത്തരം വ്യാജ പതിപ്പിന്റെ ഇരകൾ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ my dear കുട്ടിച്ചാത്തന് ശേഷം നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറമാണ് ത്രീ ഡിയിൽ ഒരു മലയാള ചിത്രം ഇറങ്ങുന്നത്. ഇതിന്റെ വ്യാജ പതിപ്പ് പുറത്തു വരുമ്പോൾ ചിത്രത്തിന്റെ കഥയും ട്വിസ്റ്റും മാത്രമല്ല, ത്രീ ഡിയിൽ കാണേണ്ട ഒരു നല്ല ചിത്രത്തിന്റെ ആസ്വാദനത്തെയാണ് അത് മൊത്തത്തിൽ ബാധിക്കുന്നത്.